രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായി അനൗൺസ് ചെയ്തതിനു ശേഷം മുംബൈ ഇന്ത്യൻസിന് ഇൻസ്റ്റഗ്രാമിൽ മാത്രമായി നഷ്ടപ്പെട്ടത് അഞ്ച് ലക്ഷത്തിലധികം ഫോളോവേഴ്സിനെയാണ്. അങ്ങനെ ഒരുപാട് സംഭവ വികാസങ്ങൾ. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുമായി ഏതാണ്ട് രണ്ട് മില്യണോളം ഇരുപത് ലക്ഷത്തോളം ഫോളോവേഴ്സ് പിരിഞ്ഞു പോയിട്ടുണ്ട് മുംബൈ ഇന്ത്യൻസിന് ഇതുവരെ. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണവുമായി മുംബൈയുടെ സൂപ്പർ താരം സൂര്യകുമാർ യാദവ് രംഗത്തെത്തുകയും ചെയ്തു. ഒരു ഹൃദയം തകർന്നെന്ന് കാണിക്കുന്ന ഇമോജിയാണ് സൂര്യകുമാർ ഈ ഒരു വാർത്തയ്ക്ക് ശേഷം പങ്കുവച്ചത്. അത് വാർത്തയായി. മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സ് പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് സൂര്യകുമാർ യാദവ് ഇങ്ങനെയൊരു ഇമോജി പങ്കുവച്ചത്. ഇതാദ്യമായിട്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരു സൂപ്പർ താരം രംഗത്ത് വന്നത്. അപ്പോൾ സൂര്യകുമാർ യാദവ് എന്തുകൊണ്ടാണ് ഈ പ്രതികരണം നടത്തിയെന്ന് വ്യക്തമല്ലെങ്കിലും രോഹിത് ശർമ്മയ്ക്ക് ശേഷം ജസ്പ്രീത് ബുംറയോ സൂര്യയോ മുംബൈയെ നയിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിനിടെയാണ് ഹാർദിക് പാണ്ഡ്യ തന്റെ പഴയ ടീമിലേക്ക് മടങ്ങിയെത്തുന്നതും അവിടെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുന്നതും. അതേസമയം രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ ഇപ്പോൾ ആരാധക രോഷം ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫോളോവേഴ്സിന്റെ കൊഴിഞ്ഞു പോക്കടക്കം മുംബൈ ജേഴ്സി ആരാധകർ കത്തിക്കുന്നതിന്റെ അടക്കം ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഏതായാലും ഹൃദയം നുറുങ്ങുന്ന വാർത്ത തന്നെയാണ് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നുള്ള ഈ ഒരു മാറ്റം. മുംബൈയെ സംബന്ധിച്ചിടത്തോളം മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്ത് നിന്നും രോഹിത് ശർമ്മയെ മാറ്റി ഇരിക്കുന്നത്, അവരുടെ പടിയിറങ്ങിയ രോഹിത് ശർമ്മ എന്ന് പറയുമ്പോൾ അവരുടെ ഒരു വികാരം തന്നെയായിരുന്നു രോഹിത് ശർമ്മ. പത്ത് വർഷം മുംബൈയെ നയിക്കുകയും അഞ്ച് കിരീടം നേടിക്കൊടുക്കുകയും ചെയ്ത ശേഷമാണ് രോഹിത്തിനെ മുംബൈ ഇന്ത്യൻസ് നായക സ്ഥാനത്ത് നിന്നും നീക്കിയത്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്തിനെ അരങ്ങേറ്റ സീസണിൽ കിരീടം ചൂടിപ്പിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പ് ആക്കുകയും ചെയ്തു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അതായിരിക്കാം അദ്ദേഹത്തെ ക്യാപ്റ്റനായി അവരോധിച്ചത്. എന്നാൽ മുംബൈയിലേക്ക് എത്തുമ്പോൾ, തിരിച്ചു മുംബൈയിലേക്ക് എത്തുമ്പോൾ ഈ മികവ് ആവർത്തിക്കുക ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക്കിന് എളുപ്പമാവില്ല. കാരണം മുംബൈയിൽ ഹാർദിക്കിനെ കാത്ത് ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആരാധക രോഷം ഉൾപ്പെടെയുള്ള ഒരുപാട് വെല്ലുവിളികൾ. അവ ഏതൊക്കെയെന്ന് നോക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം മികച്ച ടീം സൃഷ്ടിക്കുക എന്നതാണ് ഹാർദിക്കിന് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ. മുംബൈ പഴയ മുംബൈ അല്ല എന്ന് നമുക്ക് കഴിഞ്ഞ രണ്ട് സീസണുകളിലായി കാണാൻ സാധിക്കും. നിലവിലെ മുംബൈ ടീമിനെ ഒരിക്കലും പഴയ ടീമിന്റെ മികവിനോട് ചേർത്ത് നിൽക്കാനാവുന്നതല്ല. കാരണം രോഹിത് ശർമ്മ, പൊള്ളാർഡ്, ലസിത് മലിംഗ, പാണ്ഡ്യ, കൃണാൽ പാണ്ഡ്യ എന്നിവരെല്ലാം കളിച്ചിരുന്നപ്പോഴുള്ള മുംബൈയുടെ മികവ് ഇപ്പോഴില്ല എന്നതൊരു നഗ്ന സത്യം തന്നെയാണ്. അവരുടെ ബോളിംഗ് നിര അതീവ ദുർബലമാണ്. ബുംറയെ മാറ്റി നിർത്തിയാൽ ബോളിംഗിൽ മറ്റാരുമില്ല എന്ന് തന്നെ പറയാം. സ്പിൻ നിരയൊക്കെ വളരെ ശോകമായ കണ്ടീഷനാണ്. ഈ സാഹചര്യത്തിൽ ഹാർദിക്കിന്റെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി മികച്ച ടീമിനെ പടുത്തുയർത്തുക എന്നതാണ്. മികച്ച ഓൾറൗണ്ടർമാരെയും മികച്ച ബോളർമാരെയും മുംബൈക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കരുത്തുറ്റ ഒരു ടീമിനെ സൃഷ്ടിക്കുക എന്നതാണ് ക്യാപ്റ്റൻ ഹാർദിക്കിന്റെ മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി.
പിന്നെയുള്ള വെല്ലുവിളി ടീമിനുള്ളിലെ ആ ഒരു സൗഹൃദ അന്തരീക്ഷം പുനഃസൃഷ്ടിക്കുക എന്നുള്ളതാണ്. അവസാന സീസണിൽ ഗുജറാത്തിന്റെ നായകനായിരിക്കെ ഹാർദിക് പാണ്ഡ്യ തന്നെ മുംബൈ ഇന്ത്യൻസിനെ പരിഹസിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതിനെതിരെ രോഹിത് ശർമ്മ അടക്കം രംഗത്തെത്തിയിരുന്നു. യുവതാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുംബൈയേക്കാൾ ഒരുപടി മുന്നിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് എന്നായിരുന്നു ആ സമയത്തെ ഹാർദിക് പാണ്ഡ്യയുടെ പ്രസ്താവന. യഥാർത്ഥത്തിൽ ഹാർദിക് പാണ്ഡ്യ അടക്കമുള്ള യുവതാരങ്ങളെ വളർത്തി മറ്റു ടീമുകളെക്കാളും യുവതാരങ്ങളെ വളർത്തുന്നതിൽ മുൻപന്തിയിലുള്ള ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഹാർദിക് ഇതൊക്കെ മറന്നുകൊണ്ട് ആ സമയത്ത് മഹേന്ദ്ര സിംഗ് ധോണിയെയും അതുപോലെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനെയും ശ്ലാഘിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. ഇതിനെതിരെയാണ് പിന്നീടൊരു മത്സരം കഴിഞ്ഞപ്പോൾ രോഹിത് ശർമ്മ പ്രതികരിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയും നമ്മുടെ മനസ്സിലുണ്ട്. അതിനാൽ തന്നെ ടീമിലെ വളർത്തി വലുതാക്കിയ രോഹിത്തിനെയും മുംബൈ ഇന്ത്യൻസിനെയും ഹാർദിക് അധിക്ഷേപിച്ചുവെന്ന വികാരം ആരാധകർക്ക് കഴിഞ്ഞ തവണത്തെ ഹാർദിക്കിന്റെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം ആരാധകരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഹാർദിക്കിന്റെ മടങ്ങിവരവിൽ സൂര്യകുമാർ യാദവിനും ജസ്പ്രീത് ബുംറയ്ക്കും അതൃപ്തി ഉണ്ട് എന്നുള്ള കാര്യവും നമ്മൾ മുമ്പുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീനിയർ താരങ്ങളെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നായകസ്ഥാനം നഷ്ടമായ രോഹിത്തിനെ ഹാർദിക് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നതും കാത്തിരുന്ന് തന്നെ കണ്ടറിയണം. ടീമിനുള്ളിൽ ഒത്തിണക്കം സൃഷ്ടിക്കുക ഹാർദിക്കിന് വെല്ലുവിളിയാണ് എന്ന കാര്യം ഉറപ്പാണ്. അതിനൊപ്പം തന്നെ സ്വന്തം ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുക എന്നതും മറ്റൊരു വെല്ലുവിളിയാണ് ഹാർദിക്കിന്. അടിക്കടി പരിക്കേൽക്കുന്ന താരമാണ് ഹാർദിക്. നിലവിൽ അദ്ദേഹം പരിക്കേറ്റ് ടീമിന് പുറത്താണ്. ലോകകപ്പിൽ നിന്ന് അദ്ദേഹം പുറത്തായത് നമ്മൾ കണ്ടിട്ടുണ്ട്. മുംബൈയുടെ നായകനാകുമ്പോൾ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഹാർദിക് കുറച്ചുകൂടി ശ്രദ്ധ നൽകേണ്ടിയിരിക്കുന്നു. നായകൻ എന്ന നിലയിൽ മാത്രമല്ല, ഓൾറൗണ്ടർ എന്ന നിലയിലും ഹാർദിക്കിന്റെ മികവ് മുംബൈക്ക് ആവശ്യമാണ്. ഇത് നൽകാൻ സാധിക്കുന്ന തരത്തിൽ ഫിറ്റ്നസ് മെച്ചപ്പെടുത്തുക എന്നത് ഹാർദിക്കിന്റെ മുന്നിലെ വലിയ വെല്ലുവിളിയാണ്. ടീമിനുള്ളിലെ മികച്ച ഫിറ്റ്നസ് അന്തരീക്ഷം കൊണ്ടുവരേണ്ടതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ മുംബൈ ഇന്ത്യൻസ് അഞ്ചു തവണ ചാമ്പ്യന്മാരായ ടീമാണ്. അടുത്ത സീസണിൽ ടീമിനെ പ്ലേ ഓഫിലെങ്കിലും എത്തിക്കാനുള്ള ബാധ്യത ക്യാപ്റ്റൻ ഹാർദിക്കിന് സാധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം വലിയ വിമർശനം തന്നെ താരം നേരിടേണ്ടി വരും. ഗുജറാത്തിനെ കിരീടത്തിലേക്ക് എത്തിക്കുകയും റണ്ണറപ്പുകളാക്കുകയും ചെയ്ത മികവ് മുംബൈയിലും ആവർത്തിക്കുക എന്നതാണ് ഹാർദിക്കിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി. നമുക്കറിയാം, ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻ ആയാൽ മാത്രമേ ഞാൻ മുംബൈയിലേക്ക് വരികയുള്ളൂ എന്ന് പറഞ്ഞു എന്ന രൂപത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അങ്ങനെയൊരു അങ്ങനെയൊരു കണ്ടീഷന്റെ പുറത്താണ് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് ഈ അവസരത്തിൽ ക്യാപ്റ്റനായി നിയമിച്ചതും എന്നുള്ള വാർത്തകളൊക്കെയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഹാർദിക്കിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത സീസണിൽ പ്ലേ ഓഫിൽ എത്തുക എന്നതിനൊപ്പം തന്നെ അതിനേക്കാൾ ഉപരി കപ്പടിക്കുക എന്ന വലിയ ലക്ഷ്യം കൂടി മുന്നിലുണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടെ പുതിയ ഇന്നിങ്സ്, മുംബൈയിലെ പുതിയ ഇന്നിങ്സ് എങ്ങനെയാവും എന്ന് നമ്മൾ ഈ I P L വരെ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.